വളരെ പ്രാർത്ഥനാപൂർവം ആ വേദഭാഗത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ധന്യനായ പൗലോസ് ശ്ലീഹ എഴുതിയ കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 10-ാമത് വാക്യം. നമുക്കെല്ലാവർക്കും സുപരിചിതമായി അറിയാവുന്ന, സുവിദിതമായി അറിയാവുന്ന വേദഭാഗമാണെങ്കിലും നമ്മൾ ഒന്നിച്ച് ചേർന്ന്, കുഞ്ഞുങ്ങൾ അത് വായിക്കും, അഞ്ചു അത് വായിക്കുമെങ്കിൽ തന്നെയും എല്ലാവരും കൂടെ ചേർന്ന് ശബ്ദമുയർത്തിയതെന്ന് ഉദ്ധരിച്ച് പറയണം. ഇന്ന് പകൽ ഈ വചനം നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്ന് ആഴത്തിൽ പതിഞ്ഞ് അടുത്ത ഒരു 10 മിനിറ്റ് ഈ ദൂത് ശ്രദ്ധിച്ച് നിങ്ങൾ ഭവനങ്ങളിലേക്ക് മടങ്ങുന്നതിന് മുൻപ് മനസ്സിൽ ആഴത്തിലത് പതിയണം. ദൈവത്തിന് സ്തോത്രം. നമുക്കൊന്നിച്ചൊന്ന് വായിക്കാം. എല്ലാവരും തുറന്നാട്ടെ.
ഇത്ര ഭയങ്കര മരണത്തിൽ നിന്ന്
2 കൊരിന്ത്യർ 5:10. 2 കൊരിന്ത്യർ, സോറി, 2 കൊരിന്ത്യർ. അവനവൻ, എല്ലാവരും കൂടെ ചേർന്ന്, എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു.
അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടതാകുന്നു.
വിശ്വസിക്കുന്നവർ കരങ്ങളൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്തേ. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കേണ്ടതിന് നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. സ്തോത്രം. കരമുയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്താമോ? സൂചിക്കുഴയിൽ നൂല് കയറ്റുമ്പോൾ സഹോദരിമാർക്കൊരു ഏകാഗ്രതയില്ലേ? അതുപോലെ ഏകാഗ്രമായി അല്പ മിനിറ്റുകൾ ശ്രദ്ധിക്കുക. ധന്യനായ പൗലോസ് ശ്ലീഹ ഏറ്റവും ഗൗരവമായ ആത്മീക പാഠം വിശ്വാസ സമൂഹത്തിന് പങ്കുവയ്ക്കുന്ന കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം 5-ാം അധ്യായത്തിന്റെ 1 മുതൽ ഇങ്ങനെ ആരംഭിക്കുന്നു. കൂടാരമായ ഞങ്ങളുടെ ഭൗമ ഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത നിത്യഭവനമായി, ബാക്കി ദൈവത്തിൻ്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിലുണ്ട്. ഉരുവാനല്ല മർത്യമായത് ജീവനാൽ നീങ്ങിപ്പോകേണ്ടതിന് മീതെ ഉടുപ്പാൻ ഇച്ഛിക്കയാൽ ഈ കൂടാരത്തിലിരിക്കുന്ന ഇടത്തോളം ഞങ്ങൾ ഭാരപ്പെട്ട് ഞരങ്ങുന്നു. അതിനായി ഞങ്ങളെ ഒരുക്കിയത് ആത്മാവിനെ അച്ചാരമായി തന്ന ദൈവം തന്നെ. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിപ്പാൻ നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു.
നല്ലതാകിലും നാം എല്ലാവരും
ശ്രദ്ധിക്കുക, നമ്മുടെ ശരീരം ഒരു കൂടാരമാണ്. ഈ കൂടാരം ഒരു കെട്ടിടത്തിന് വഴിമാറാൻ തുടങ്ങുന്നു. കൂടാരം താൽക്കാലിക വാസകേന്ദ്രമാണ്. പൗലോസ് ഒരു കൂടാരപ്പണിക്കാരനായിരുന്നു. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒരു മാസമോ ഒരു സ്ഥലത്ത് താമസിക്കാൻ ക്രമീകരിച്ചിരിക്കുന്ന കൂടാരം താൽക്കാലികമാണ്. എന്നാൽ കെട്ടിടം താൽക്കാലികമല്ല, സ്ഥിരവാസ കേന്ദ്രമാണ്. അങ്ങനെയാണെങ്കിൽ എൻ്റെ മുൻപിലിരിക്കുന്ന ദൈവമക്കൾ പറയണം, ഈ ആരാധന നടന്നുകൊണ്ടിരിക്കുമ്പോൾ കാഹളത്തിൻ്റെ ഉരത്ത നാദം മധ്യാകാശത്തിൽ മുഴങ്ങിയാൽ ഈ ബലഹീന കൂടാരം നിത്യതയുടെ കൊട്ടാരത്തിന് വഴിമാറുന്ന ദിവസങ്ങൾ വരുന്നു. അത് പ്രത്യാശ ധരിക്കുന്ന ഉള്ളിൽ കത്തുന്ന ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തി പറഞ്ഞേ, ആ നെഞ്ചത്തോട്ടൊന്ന് കൈവച്ചിട്ട് പറഞ്ഞേ, സ്തോത്രം, ഈ ശരീരമാകുന്ന കൂടാരം നിത്യതയുടെ കൊട്ടാരത്തിന് വഴിമാറുന്ന സമയം വരുന്നു. കേട്ടോ, നമ്മൾ ആരും നൂറ്റാണ്ടുകൾ നിൽക്കുന്ന കരിവേലകമല്ല. ഈ കൂടാരം ഏറെയായാൽ 70 അല്ലെങ്കിൽ 80. എത്ര ശേഷിയും ശേഷുയും കരുത്തുമൊക്കെ ഉണ്ടെങ്കിലും ഈ കൂടാരം ബലഹീനമാണ് എന്ന് ഈ കൂടാരം തന്നെ വ്യക്തമായി കാണിക്കുകയാണ്. ഒരിക്കൽ ഒരു ശ്രദ്ധേയനായ കവി പാടിയതുപോലെ, ചോരക്കുടം പോലൊരു കൊച്ചു കുഞ്ഞ് മലമൂത്ര വിസർജാദികൾ അണിഞ്ഞുകൊണ്ട് പഴം തുണി കീറ്റ് ധരിച്ച് പാളയ്ക്കകത്ത് രംഗത്ത് വരുന്നിതാദ്യം. പന്തും പടവും പമ്പരവും കറക്കി കളിച്ചു ചാടി കളിയോടിയാടി രംഗത്തിതാ വരുന്നൊരു കൊച്ചു പയ്യൻ. സ്തോത്രം. മുഖവും മിനുക്കി തലയും മിനുക്കി ബനിയൻ ബനാറീസ് 703, ചുണ്ടിൽ സിഗരറ്റ് പുകച്ചുകൊണ്ട് പുറപ്പെടും പമ്പര വിട്ടി. പിന്നെ പാവാട ജാക്കറ്റ് പട്ടുസാരി കാപ്പും ധരിച്ചൊരു ഭാര്യ മുൻപിൽ, പെങ്കോന്തനേവൻ പുറകെ ഈ വണ്ണം കാൺമാൻ ബൃഹത്താന്ത വിശേഷവേഷം. സ്തോത്രം. കെട്ടിക്കണം പെണ്ണിനെ ഇങ്ങനെ ആയാൽ പോരാ, പിടിച്ചാട്ടൊരു ചിട്ടി കേട്ടോ, പൊടി അവൾ പഠിക്കട്ടെ, നിനക്കെന്തറിയാം കുടുംബകലഹം ബഹുവിശേഷം. സ്തോത്രം. അങ്ങോട്ട് പോവുകയാണ്. കല്യാണമൊക്കെ കഴിച്ച് പിള്ളേരെയൊക്കെ ഒരു സെറ്റിൽമെന്റ് ആക്കി കഴിയുമ്പോൾ ശരീരത്തിന്റെ ബലഹീനതകൾ വരികയാണ്. സ്തോത്രം. വൈദ്യൻ വരുന്നു, വലിവേറിടുന്നു, അയ്യോ വിളിക്കുന്നു വീടടങ്കം, കസ്തൂരി തേടുന്നു താഴെ കിടത്തുന്നു, ഇസ്തം സമസ്തം നരനാടകാംഗം തീർന്നു പോയി. കണ്ടോ, ജനനമെന്ന മൂന്നക്ഷരത്തിലൂടെ തുടങ്ങി, ജീവിതമെന്ന മൂന്നക്ഷരത്തിലൂടെ തുടർന്ന്, മരണമെന്ന മൂന്നക്ഷരത്തിലൂടെ യാത്ര ചെയ്ത് നിത്യതയെന്ന മൂന്നക്ഷരത്തിലേക്ക് പോകുന്ന യാത്രക്കാരാണ് ഇവിടെ ഇരിക്കുന്ന ദൈവമക്കളെങ്കിൽ ഞാനും നിങ്ങളും ഇവിടുന്ന് കടന്നു പോകേണ്ടി വരും എന്ന ബോധ്യം അകത്ത് ഭരിക്കുന്ന ദൈവമക്കൾ ശബ്ദമുയർത്തിപ്പറ, ഈ കൂടാരം പഴകുന്നു. എന്താ ഈ കൂടാരം പഴകുന്നതിന്റെ ലക്ഷണം? പഴകുന്നതിന്റെ ലക്ഷണം പ്രായമുള്ളവരോട് ചോദിക്കണം. ഇരിപ്പ്, മരപ്പ്, പെരുപ്പ്, തരിപ്പ് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ? ഇതൊന്ന് നിർത്തിയിട്ട് വേണം നേരെ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ. ശരീരത്തിന്റെ ബലഹീനത കൂടുമ്പം പഴയ പോലെ നടക്കാനുള്ള ആരോഗ്യം കുറവാ, കണ്ണിന്റെ കാഴ്ച കുറവാണ്, ചെവിയുടെ കേൾവി വളരെ കുറവാണ്, ഓർമ്മശക്തി വളരെ കുറവാണ്. കണ്ടോ, കുറവ് കുറവ് കുറവ്, കാഴ്ച കുറവ്, കേൾവി കുറവ്, ഓർമ്മ കുറവ്. പിന്നെ ESR കൂടുതലാണ്.
ബ്ലഡ് ഷുഗർ കൂടുതലാണ്, BP കൂടുതലാണ്, കൂടുതൽ കൂടുതൽ കൂടുതൽ. കണ്ടോ? കുറവ് കുറവ് കുറവ്, കൂടുതൽ കൂടുതൽ കൂടുതൽ. പോകാൻ സമയം അടുത്തു എന്നോർത്തോണം. ആരും ഞെട്ടണ്ട. സ്തോത്രം. ഇരിക്കുന്ന സകലരുടെയും വഴി ഇത് തന്നെയാണ്. നമ്മളാരും സഹസ്രാബ്ദങ്ങൾ നിൽക്കുന്ന കരിവേലകമൊന്നുമല്ല. 70 80 കഴിയുമ്പോൾ ഇവിടുന്ന് കടന്നു പോകുന്ന യാത്രക്കാരാണ് ഇവിടുന്ന് ആരാധിക്കുന്ന ദൈവമക്കൾ. ഒരു ചോദ്യം ഞാൻ ചോദിക്കുന്നു, ഇതിന് കണക്ക് കൊടുക്കാൻ ഒരു ദിവസം നിൽക്കുന്ന സമയമുണ്ട് എന്ന് ബോധ്യമുള്ള എത്ര ദൈവമക്കൾ ഇവിടെയുണ്ട്? ഇന്ന് കരമൊന്ന് ഉയർത്തിപ്പിടിച്ച് എത്ര പേർക്ക് ഇവിടെ അതേ കാണാൻ? ചിലരുടെയൊക്കെ ഇരിപ്പ് കണ്ടിട്ട് ഈ രീതി തന്നെ അങ്ങ് പോകുമെന്നുള്ള മട്ട ഇല്ല. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും തട്ടിപ്പും വെട്ടിപ്പും വളപ്പും വഞ്ചനയും വക്രതയും പൂഴ്ത്തിവയ്പുമായി ഇരുതല പ്രയോഗത്തിൽ പോകുന്നവരെ മുഴുവൻ കാഹളം ധ്വനിപ്പിച്ച് സ്വർഗത്തിക്കൊണ്ട് എന്ന് തമ്പുരാന്റെ വലത്ത് ഭാഗത്ത് സകല കിരീടവും തലയെ തന്ന് നിത്യത മുഴുവൻ തുള്ളിച്ചാടിക്കുമെന്ന് വിചാരിച്ചാൽ തെറ്റി. കണക്ക് തീർക്കുന്ന ഒരു ദിവസം വരുന്നു, നിർത്തി കണക്ക് തീർക്കും. സ്തോത്രം കുറവായിരുന്നു. ചില ആളുകൾ ഈ ഉറക്കത്തിനിടയ്ക്ക് ഞെട്ടിത്തിരിഞ്ഞ് നോക്കുന്നു. സ്തോത്രം. ഞാൻ ചോദിക്കട്ടെ, അങ്ങേ തലയ്ക്കൽ പോലീസ് ഉണ്ടെന്ന് കേട്ടാൽ ബൈക്കേൽ പോകുന്നവന്റെ ഹെൽമറ്റ് ഇല്ലെങ്കിൽ എന്തായിരിക്കും സ്തുതി? വീട്ടിലേക്കൊരു ധനാഢ്യന്റെ വീട്ടിൽ ED വരുന്നെന്ന് കേട്ടാൽ എന്തായിരിക്കും സ്തുതി? അർജന്റായിട്ട് ഒരു പ്രത്യേക വകുപ്പ് നിങ്ങളുടെ വീട്ടിൽ അന്വേഷണം നടത്താൻ വരുന്നെന്ന് കേട്ടാൽ എന്തായിരിക്കും സ്തുതി? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പകൽ ഗൗരവത്തോടെ ശ്രദ്ധിക്കണം. അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും നല്ലതിന് കിട്ടും, നല്ല കാര്യമാണ്. സ്തോത്രം അല്ലേ? കർത്താവിന്റെ വേല ചെയ്തതിനും അധ്വാനിച്ചതിനും കിട്ടും. പക്ഷെ തീയതിന് നിത്യതയിൽ കിട്ടുമോ? പാസ്റ്ററേ, അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിനുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ലെന്നല്ലേ വചനം? അതെ. പിന്നെ ന്യായവിധി ഉണ്ടെന്നോ? അത് ശിക്ഷാവിധിയല്ല, അത് ന്യായവിധിയാണ് എന്ന് പറഞ്ഞാൽ നിന്റെ തനിനിറം തെളിയുന്ന ദിവസം വരാൻ തുടങ്ങുന്നു, നിത്യതയുടെ കൃപായുഗത്തിന്റെ അന്ത്യത്തിലെ ന്യായാസനത്തിന് മുൻപിൽ. ദൈവത്തിന് സ്തോത്ര. കരമൊന്ന് ഉയർത്തി കർത്താവിന് സ്തോത്രം ചെയ്തേ. ഞാൻ ഓർക്കയാണ്, എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ? സമയം, സ്ഥലം, സാക്ഷികൾ, തൊണ്ടി സാധനം, വിസ്താരം, വിധി, പരിണിത ഫലം, ജഡ്ജ്മെന്റ് സീറ്റ്, ഇതെല്ലാം വിശദീകരിക്കേണ്ട ഭാഗമാണെങ്കിലും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ആ രംഗത്ത് വിശ്വാസികളുടെ നല്ലതിന് പ്രതിഫലമുണ്ട്. ഓക്കെ, നല്ല കാര്യം. എന്നാൽ തീയതിന് എന്താ പ്രത്യേകത? തീയതിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഒരുവന്റെ പ്രവൃത്തി വെന്തു പോകുന്നുവെങ്കിൽ അവന് ഛേദം വരും. എന്താ ഛേദം വരിക എന്ന് പറഞ്ഞാൽ? പറയാം. ഛേദം വരുന്നവരുടെ മുഖത്ത് നോക്കിയിട്ടുണ്ടോ?
ഒരിക്കൽ ബോംബെയിൽ അമേരിക്കയിൽ നിന്ന് 3-4 പേർ വന്ന് മഹാരാഷ്ട്ര മേഖലയിലെ സുവിശേഷ പ്രവർത്തനം കഴിഞ്ഞ് എയർപോർട്ടിലേക്ക് കയറുകയാണ്. ക്യൂവിൽ നിന്ന് അവസാനത്തെ ഭാഗം, ഫ്ലൈറ്റ് കയറുന്നതിൻ്റെ അവസാനത്തെ ഭാഗത്തെത്തി. നമുക്കറിയാം, പാസ്പോർട്ട് കാണിച്ച് ഫ്ലൈറ്റിൻ്റെ അടുക്കലോട്ട് പോകുന്ന രംഗമാണ്. 3 പേര് മുൻപിൽ പോയി, തൊട്ട് പുറകെ നിന്നയാൾ പെട്ടെന്ന് പാസ്പോർട്ട് നോക്കിയപ്പോൾ ബാഗിൽ പാസ്പോർട്ടില്ല. വെപ്രാളപ്പെടാൻ തുടങ്ങി. സ്തോത്രം. മുൻപിൽ ബോർഡിംഗ് പാസ് വാങ്ങിച്ച് അങ്ങോട്ട് പോകാൻ നിൽക്കുന്നവരുടെ സ്നേഹിതന്റെ ലക്ഷണം കണ്ട് പുറകോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇദ്ദേഹം വല്ലാതെ വേർക്കുന്നു. ബാഗൊക്കെ അവിടെ നിലത്തോട്ട് വെച്ച് അഴിച്ചങ്ങ് പരിശോധിച്ചു. ചങ്കിടിക്കുന്ന ശബ്ദം ചെവി കേൾക്കാം. ഓടി പുറകോട്ട്, എവിടോ വെച്ചു മറന്നതിന്റെ പേരിൽ ഇല്ല, അങ്ങോട്ട് പോലീസ് കടത്തിവിടത്തില്ല. സ്തോത്രം. ഒടുവിൽ ഈ 3 പേരും ഗ്ലാസ് ഡോറിനെ കടന്ന് മുന്നോട്ട് പോകുമ്പോ ഈ ഒരുത്തൻ മാത്രം തലേ കൈവച്ച് അടിമുടി വിയർത്ത് വിറച്ചിരിക്കുന്നതിന്റെ പേര് ഛേദമനുഭവിക്കുക എന്നതാണ്. നിത്യതയുടെ പ്രതിഫല വിഭജന ദിവസം ഇങ്ങനെ ഒരു രംഗം ഉണ്ടാകുമോ? സ്തോത്രം. നമുക്ക് സ്തോത്രം ഒത്തിരി പറയാൻ വരികയില്ല. നിങ്ങൾ ഓർക്കണം, ഞാനൊരു കൊച്ചു സംഭവം പറയാം. ഈ ഛേദരംഗം തിരിച്ചറിയണമെങ്കിൽ ഡൽഹിയിലൊരു ബൈബിൾ സ്കൂൾ, ഈ ബൈബിൾ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അധ്യാപകൻ ക്ലാസ് റൂം അടയ്ക്കുന്നതിന് മുൻപ് ഒരു നിരീക്ഷണം നടത്തി. നിരീക്ഷണം നടത്തിയപ്പോൾ ഒരു ഡെസ്കിൽ ഒരു വാച്ച് ഇരിക്കുന്നു. അദ്ദേഹം ഈ വാച്ച് എടുത്തുകൊണ്ട് ഓഫീസ് റൂമിൽ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. പക്ഷെ കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ അടുത്ത മണിക്കൂറുകളിൽ ഒരു കാര്യം തിരിച്ചറിഞ്ഞു. അദ്ദേഹം അങ്ങ് പോയി ഡൽഹിയിലെ പ്രധാനമായ ഒന്ന് രണ്ട് യാത്രകൾക്ക്. ഒരു കാര്യം അറിഞ്ഞു. കാര്യം മറ്റൊന്നല്ല, പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥിയുടെ വാച്ച് പോയി. വാച്ച് പോയി കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം ആ വിഷയത്തിൽ അസ്വസ്ഥതപ്പെട്ടു. മറ്റുള്ളവർ വിവരം പറഞ്ഞു. അന്ന് രാത്രി ഒരാൾ കോമ്പൗണ്ടിനകത്തുനിന്ന് പുറത്തു പോയി പൊറോട്ടയും ഇറച്ചിയും കഴിക്കാൻ ഒരു വിദ്യാർത്ഥി പോയിരുന്നു. ഇത് പിറ്റേ ദിവസം രാവിലെ അധ്യാപകരെ സഹവിദ്യാർത്ഥികൾ അറിയിച്ചു. വാച്ച് പോയതും ഇവൻ പുറത്തു പോയതുമായി തട്ടിച്ചിട്ട് ക്ലാസ്സിലെത്തിയ അധ്യാപകൻ പറഞ്ഞു, കള്ളൻ, ഇതേ കള്ളൻ, കള്ളൻ. ഉടനെ ഈ കൊച്ചൻ എഴുന്നേറ്റ് നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, സാറേ സാറേ ഞാൻ എടുത്തിട്ടില്ല സാറേ. ഇല്ല, ഇവനാണ് കള്ളൻ. എന്തിനേറെ അടുത്ത തിങ്കളാഴ്ച വരെ ഈ ഗ്രൗണ്ടിൽ ഇവനെ കള്ളനെന്ന് വിളിക്കുകയാണ്. ഇവൻ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളോടെ ഇടനെഞ്ച് പൊട്ടിപ്പറയും, ഞാൻ എടുത്തിട്ടില്ല, ഇല്ല, നീയാണ് കള്ളൻ. ഒടുവിൽ പിറ്റേ തിങ്കളാഴ്ച തലയാഴ്ച വന്ന അധ്യാപകൻ സ്ഥലത്ത് വന്നു. അധ്യാപകൻ പോക്കറ്റിൽ നിന്നൊരു വാച്ചെടുത്ത് മേശപ്പുറത്തോട്ട് വെച്ചു. എന്നിട്ട് പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ക്ലാസ് അടയ്ക്കാൻ നേരത്ത് ഞാൻ നോക്കിയപ്പോൾ ഡെസ്കിൻ്റെ പുറത്തൊരു വാച്ചിരിക്കുന്നത് കണ്ടു. പെട്ടെന്ന് ആ വാച്ച് ആരും എടുത്തുകൊണ്ട് പോകാതിരിക്കാനും തൂപ്പുകാർ കൊണ്ടുപോകാതിരിക്കാനും എടുത്ത് പോക്കറ്റിലിട്ടു. ഓഫീസിൽ കൊടുക്കാൻ വിട്ടുപോയി. ഇപ്പോഴാ പിന്നെ വരാൻ പറ്റിയത്. ആരുടേതാണെന്ന് വെച്ചാൽ എടുത്തുകൊള്ളുക. ഇത് കേട്ടപ്പോഴേക്കും ഒരാഴ്ച മുഴുവൻ കള്ളൻ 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 എന്ന് വിളിച്ചവനില്ലേ, അവൻ ചാടി എണീറ്റ് വലിയ വായിൽ കരയാൻ തുടങ്ങി. ആ കരച്ചിൽ നഷ്ടത്തിന്റെ കരച്ചിലല്ല, സത്യം തെളിഞ്ഞല്ലോ, എന്ന കരച്ചിലാ. ഇവിടെ 4 പേര് കൂടിയാൽ ഏത് വിശുദ്ധനെയും അശുദ്ധനാക്കാം. ഇവിടെ 4 പേര് കൂടിയാൽ ഏത് അശുദ്ധനെയും വിശുദ്ധനാക്കാം. എന്നാൽ വിശുദ്ധനാര് അശുദ്ധനാര് എന്ന് പേർ വിളിച്ച് തെളിയിക്കുന്ന ഒരു ദിവസം വരാൻ തുടങ്ങുന്നു എന്ന് വിശ്വസിക്കുന്ന ദൈവമക്കൾ ഈ ഗ്രൗണ്ടിൽ നിന്ന് കരമുയർത്തിക്കൊണ്ട് പറയണം, ഈ പകൽ ധൈര്യത്തോടെ പറയണം, അവനവൻ ശരീരത്തിലിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിപ്പാൻ നാം എല്ലാവരും ക്രിസ്തുവിന്റെ ന്യായാസനത്തിന് മുൻപാകെ വെളിപ്പെടേണ്ടതാകുന്നു. എനിക്ക് ഒത്തിരി പറയാനുണ്ടെങ്കിൽ ഞാൻ നിർത്തുന്നു. ഞാനൊരു വസ്തുത ചോദിക്കട്ടെ. അവിടെ എനിക്ക് പ്രതിഫലം വേണം, എനിക്ക് പ്രതിഫലത്തിനായി നിൽക്കണം എന്ന് കൊതിക്കുന്ന ദൈവമക്കളെ കരമൊന്ന് ഉയർത്തിപ്പിടിച്ചേ. ആ കരമൊന്ന് ഉയർത്തിപ്പിടിച്ചേ. നമ്മൾ പിരിയാൻ പോവല്ലേ? അവിടെ എനിക്ക് പ്രതിഫലത്തിനായി നിൽക്കണം. കൂടെ പിറപ്പേ, നീ കരയും. അവിടെ കരയുമോ? നീ ഇടനെഞ്ച് പൊട്ടിക്കരയും, നീ ചങ്ക് തകർന്ന് കരയും. തിരുവെഴുത്തിൽ തെളിവുണ്ട്. നിത്യതയുടെ ഒളിമങ്ങാത്ത തേജസ്സിൽ കരച്ചിൽ വരുമോ? വരും. ബൈബിൾ ഉറപ്പിച്ചു പറയുന്നു, അവിടെ കരയും. എന്തിനാ അവിടെ കരയുന്നത്? സകലതും ഒരുപോലെ മറ നീക്കി പ്രദർശിപ്പിക്കപ്പെടുന്ന ആ ദിവസം ചില വ്യക്തികളിൽ നഷ്ടബോധത്തിന്റെ കരച്ചിൽ ഉയരും. എന്നാൽ അവിടെ അംഗീകരിക്കപ്പെടുന്ന ചിലരുണ്ട്. ഇവിടെ പേരില്ലെങ്കിലും പ്രതാപമില്ലെങ്കിലും പ്രശംസയില്ലെങ്കിലും അംഗീകാരമില്ലെങ്കിലും ആത്മാക്കൾക്ക് വേണ്ടി കരഞ്ഞ ഒരു ദൈവപൈതൽ ഇവിടെയുണ്ടെങ്കിൽ നിന്നെ പേർ വിളിച്ചു മാനിക്കുന്ന ദിവസമുണ്ട് എന്ന് ബോധ്യമുള്ള ദൈവമക്കൾ ഇരിക്കുന്ന ഇരിപ്പിൽ കരമൊന്നടിച്ച്, പോരാ, ശബ്ദമുയർത്തി കരമൊന്നടിച്ച് പറയണം, ആരും എന്നെ അംഗീകരിച്ചില്ലെങ്കിലും എൻ്റെ അഭിമാനത്തെ നിലത്തിട്ട് ചവിട്ടിയാലും എന്നെ അപമാനിച്ചാലും എൻ്റെ മുഖം ആരും പരിഗണിച്ചില്ലെങ്കിലും പേർ വിളിക്കുന്ന ഒരു ദിവസം വരുന്നു. അന്ന് പരിഗണിക്കുന്ന ഒരു ദിവസം വരുന്നു. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ലോക്കൽ സഭയുടെയും നിങ്ങളുടെയും സുവിശേഷീകരണത്തിന്റെ പ്രാധാന്യം എങ്ങനെയുണ്ട്? ഈ വിശുദ്ധ ബൈബിളിന്റെ വെളിച്ചത്തിൽ പറയാം, പ്രതിഫലത്തിനർഹമായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി ആത്മാക്കളുടെ നേട്ടമാണ്. ആത്മാക്കളുടെ നേട്ടത്തിന് പ്രാധാന്യം കൊടുക്കാത്ത സഭയും അതിന്റെ ചുമതലക്കാരും ഒരു നാൾ ന്യായാസനത്തിന് മുൻപിൽ നിന്ന് കണക്ക് കൊടുക്കേണ്ടി വരും. ഈ യോഗം കഴിഞ്ഞ് നിങ്ങൾ പിരിയാൻ തുടങ്ങുക. ഞാനൊരു വസ്തുത ചോദിക്കട്ടെ. ഒരിക്കൽ ഒരു ഓപ്പൺ റെയിൽവേ ട്രാക്കിൽ ഒരു അപകടം നടന്നു. അപകടം മറ്റൊന്നല്ല, ഒരു കാവൽക്കാരനെ അവിടെ ആക്കിയിരുന്നു. ജോർജ് എന്നായി കാവൽക്കാരൻ്റെ പേര്. കാവൽക്കാരൻ ഒരു കാറ് പാഞ്ഞു വരുന്നത് കൊണ്ട് കുറ്റാക്കൂരുട്ടിൽ കണ്ണിൽ കുത്തിയാലുള്ള ഇരുട്ട് തിരിച്ചറിയാൻ വയ്യാത്ത ഇരുട്ടായിരുന്നു. ഈ വൺ കാറ് വന്നതും ട്രെയിൻ പാസ് ചെയ്തു ഒരുപോലെ പെട്ടെന്ന് ഈ കാറ് കയറി ട്രെയിനിനെ ഇടിച്ചു. ആ മനുഷ്യൻ ചെതറിപ്പോയി. ഒടുവിൽ കേസ് കോടതിയിലെത്തി. കാവൽക്കാരനെ വിസ്തരിക്കാൻ വന്നു. ജഡ്ജിയുടെ മുൻപിൽ കാവൽക്കാരൻ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ്, ജോർജ്, താങ്കൾ കാവൽ സ്ഥലത്തെ വിളക്കുയർത്തി കാണിച്ചിരുന്നോ?
ഉവ്വ് സാർ, ഞാൻ 3 വട്ടം വിളക്കുയർത്തി കാണിച്ചിരുന്നു. അങ്ങനെ അയാളെ വെറുതെ വിട്ടു. പക്ഷെ ഇയാൾ ഇത് പറയുന്ന സമയത്ത് ഇയാളെ കിടുകിട വിറയ്ക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു സ്നേഹിതൻ അഡ്വക്കേറ്റ് പിന്നീട് ചോദിച്ചു, ജോർജേ, നീ വിളക്കുയർത്തി കാണിച്ചു എന്ന് പറയുമ്പം നിന്നെ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരിയാണ്, ഞാൻ വിളക്കുയർത്തി കാണിച്ചെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. കാര്യം എന്നെന്നറിയാമോ? മണ്ണെണ്ണയും തിരിയുമില്ലാത്ത വിളക്കാ ഞാൻ ആട്ടിക്കാണിച്ചത്. ഇന്ന് പല സഭകളും ഒരു പരസ്യ യോഗം പോലും നടത്താതെ, ഒരു വീട്ടുമുറ്റം യോഗങ്ങൾ പോലും നടക്കാതെ വെട്ടമില്ലാത്ത വിളക്ക് ഉയർത്തി ആട്ടിക്കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ നീ ദൈവസന്നിധിയിൽ ഇതിന് കണക്ക് കൊടുക്കേണ്ടി വരും എന്ന് തിരിച്ചറിയുന്ന ദൈവമക്കൾ എത്ര പേർ പറയും, എൻ്റെ കൊച്ചായുസിന്റെ ദിനങ്ങൾ തീരും മുൻപ് എനിക്ക് ഈ സുവിശേഷത്തിന്റെ ശബ്ദം മറ്റുള്ളവരിൽ എത്തിക്കണം. അത് കൊതിക്കുന്ന ദൈവമക്കൾ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചേ. ഞാൻ ചോദിക്കട്ടെ, സുവിശേഷം മറ്റുള്ളവരോട് പ്രതിഫലാർഹമായി പറയണമെങ്കിൽ വിദ്യാഭ്യാസം വേണോ? വേണ്ടെന്നേ. ഒരു കൊച്ചു സംഭവം പറയാം. ഒരു ടാറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ധനാഢ്യനായ മനുഷ്യൻ തൻ്റെ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപ് ടാറിങ്ങിന്റെ ഭാഗത്ത് വന്ന് അവിടെ വഴി ക്രോസ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് ഏതുവഴിയാണ് തിരിയുന്നതെന്ന് ഈ ടാറിങ്ങുകാരനോട് ചോദിച്ചു. അപ്പോൾ ടാറിങ്ങുകാരന് വഴി ചോദിച്ച ഉടനെ പറഞ്ഞു കൊടുത്തേച്ച് കയ്യിൽ ടാറ് പീപ്പയും ടാറിന്റെ പാത്രവും ശരീരം മുഴുവൻ കരിക്കട്ട പോലെ കറുത്തിരിക്കുന്ന ഇദ്ദേഹം ഗ്ലാസ് താത്തപ്പം സാറിനോട് തിരിച്ചൊരു ചോദ്യം ചോദിച്ചു, സാറേ, അങ്ങോട്ട് പോകുന്ന വഴി സാറ് ചോദിച്ചല്ലോ, സാറിന് നിത്യവീട്ടിലോട്ടുള്ള വഴി അറിയാമോ? അവിടെ പോകാനുള്ള സമയമെടുത്താൽ സാർ അങ്ങോട്ട് പോമോ? നിങ്ങൾക്കറിയാമോ, ചങ്കിൽ ചാട്ടുളി പോലെ ആ വാക്ക് കയറി. ഇയാളുടെ അകം തിളയ്ക്കാൻ തുടങ്ങി. ഇദ്ദേഹം വീട്ടിൽ ചെന്ന് പഴയ ബൈബിൾ എടുത്തു. തുറന്നു കിട്ടിയ വചനത്തിന്റെ മുൻപിൽ മുറിയടച്ച് അദ്ദേഹം മുട്ടുമടക്കി കരഞ്ഞ് യേശുവിനെ ജീവിതത്തിന്റെ കർത്താവായി ഏറ്റുവാങ്ങി. അന്ന് രാത്രി അർദ്ധരാത്രിക്ക് ഇദ്ദേഹത്തെ അടിമുടി വിയർത്ത് വെട്ടി വിറച്ച ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായി. പെട്ടെന്ന് അദ്ദേഹം ഹോസ്പിറ്റലിലെത്തി. അദ്ദേഹത്തിന്റെ രണ്ടാം അറ്റാക്കിൽ ലോകത്തോട് വിട പറയും മുൻപ് അദ്ദേഹത്തിന്റെ രണ്ടാൺമക്കളെ വിളിച്ച് അദ്ദേഹം പറഞ്ഞ വാക്ക് കേൾക്കണോ? നിങ്ങൾ ഇന്നടത്തെ ടാറിങ് സ്ഥലത്ത് ചെല്ലണം. ഇന്ന രൂപത്തിലൊരു മനുഷ്യനോട് ഇന്ന ഒരാൾ കാറിൽ ഗ്ലാസ് താത്ത് വഴി ചോദിച്ച കാര്യം പറയണം. അയാളോട് നിത്യവീട്ടിലേക്കുള്ള വഴി അറിയാമോ എന്ന് ചോദിച്ച ചോദ്യമാണ് എന്നെ നിത്യവീട്ടിൽ എത്തിച്ചത് എന്ന് പറയണം എന്ന് പറഞ്ഞിട്ട് ആ മനുഷ്യൻ കണ്ണടച്ചു. ഞാൻ ചോദിക്കുന്നു, ഈ ആത്മീക ശുശ്രൂഷയിൽ എൻ്റെ കണ്ണടയും മുൻപ് എനിക്ക് ചില ആത്മാക്കളെ നേടണം എന്ന് കൊതിക്കുന്ന ദൈവമക്കളെ വലതുകരമെന്ന് ഉയർത്തിപ്പിടിച്ചേ.
ശബ്ദമുയരട്ടെ, ശബ്ദമുയരട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും ആ കരങ്ങൾ ഉയർത്തിയവരൊക്കെ, കരങ്ങൾ ഉയർത്തിയവരൊക്കെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ ആ കരമുയർത്താൻ പ്രേരിപ്പിച്ചിട്ട് നിങ്ങളെ ആത്മാവിൽ ക്ഷണിക്കുകയാണ്. എനിക്ക് നിത്യ വീട്ടിലേക്കുള്ള വഴി അറിയണം എന്ന് കൊതിക്കുന്ന ദൈവമക്കളുടെ നാവുകൾ സ്തോത്രത്തോടെ ഉയരട്ടെ. ഒരു വായ്പോലും അടഞ്ഞിരിക്കരുത്. ഒടുവിൽ പാട്ടുപാടി നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. പ്രിയ ചെറിയാച്ചാൻ പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞ് ഈ ശുശ്രൂഷ അവസാനിപ്പിക്കും. എങ്കിൽ കടന്നു വന്നിരിക്കുന്ന സകല ദൈവമക്കളുടെ കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചാട്ടെ. അടുത്ത വർഷം ഈ ഗ്രൗണ്ടിൽ എത്തുന്നതിന് മുൻപ് ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന സഭ, ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന കുടുംബം ഒരാളോടെങ്കിലും സുവിശേഷം അറിയിക്കത്തക്ക വിധം നിത്യതയിൽ എനിക്ക് പ്രതിഫലത്തിനായി ഗാഢമായ ചില തീരുമാനങ്ങൾ എടുക്കണം എന്ന് കൊതിക്കുന്ന ദൈവമക്കൾ വലതുകരം ഉയർത്തിപ്പിടിച്ച് നിങ്ങളുടെ ഭാഷയിൽ, നിങ്ങളുടെ ശൈലിയിൽ, നിങ്ങളുടെ അറിവ് കുറഞ്ഞ വാക്കിന്റെ ബലത്തിൽ നിങ്ങളോട് ജീവത്യാഗത്തോടെ ഇടപെടുന്ന വ്യക്തികളോട് നിത്യതയുടെ വചനം പങ്കുവെക്കാൻ 1000 അവസരങ്ങൾ നിങ്ങളുടെ കൺമുൻപിൽ ലഭിച്ചിട്ടും നിങ്ങളുടെ വാഹനത്തിന്റെ മുൻപിൽ ഒരു ട്രാക്ട് പോലും വെക്കാൻ അനുവദിക്കാതെ, നിങ്ങളുടെ വ്യാപാര സ്ഥാപനത്തിന് മുൻപിൽ ഒരു ട്രാക്ട് പോലും വെക്കാൻ അനുവദിക്കാതെ ഭൗതികതയിൽ മാത്രം ഊന്നിക്കഴിയുന്ന നിന്നെ പ്രതീക്ഷിക്കാത്ത അതിയെ പോലെ മരണം കൊണ്ടുപോകാൻ അറസ്റ്റ് വാറന്റുമായി വരുമ്പോൾ, രക്ഷകന്റെ സന്നിധിയിലെത്തുമ്പോൾ ഒഴിഞ്ഞ കൈകളോടും കിരീടമില്ലാത്ത തലകളോടും നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടും നീ രക്ഷകനെ അഭിമുഖീകരിക്കാതിരിക്കേണ്ടതിന് ഇന്ന് പകലത്തെ ശുശ്രൂഷയുടെ ഒടുവിലത്തെ മിനിറ്റുകളിൽ പരിശുദ്ധാത്മാവ് നെഞ്ചിന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് കനത്ത വെല്ലുവിളി തരുന്നു. എനിക്ക് കർത്താവിന് വേണ്ടി നിലകൊള്ളണം. അടുത്ത വർഷത്തെ കൺവെൻഷന് വരാൻ എനിക്ക് ദൈവം ആയുസ് തരുന്നതിന് മുൻപ് ചില ആത്മാക്കളെ നേടണം എന്ന് കൊതിക്കുന്ന ദൈവമക്കൾ മാത്രം വലതുകരമൊന്ന് ഉയർത്തിപ്പിടിച്ചാട്ടെ. അവരൊന്ന് എഴുന്നേറ്റ്, അക്കരം ഉയർത്തിയവർ മാത്രമൊന്ന് എഴുന്നേറ്റ്, എനിക്ക് ചില ആത്മാക്കളെ നേടണം, എനിക്ക് ചില ആത്മാക്കളെ നേടണം. ആ എഴുന്നേറ്റവർ രണ്ട് കരങ്ങളും കർത്താവിങ്കൽ ഉയർത്തിപ്പിടിച്ചാട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എനിക്ക് ചില ആത്മാക്കളെ നേടണം. പേര് വേണ്ട, അംഗീകാരം വേണ്ട, സദസ്സിലെ മാന്യത വേണ്ട, സമൂഹത്തിൻ്റെ ആഢ്യത്വം വേണ്ട, കുലീനത വേണ്ട, ഇത് പണവും പത്രാസും പ്രതാപവും വേണ്ട. രണ്ട് കരം ഉയർത്തിപ്പിടിച്ചോ, രണ്ട് കരം ഉയർത്തിപ്പിടിച്ചോ. എത്രത്തോളം ഉയർത്താമോ അത്രത്തോളം ഉയർത്തിപ്പിടിച്ച് രക്തത്താൽ ജയം. നിന്റെ കൺമുൻപിലേക്ക് മരണം എത്തിച്ചേരുന്നതിന് മുൻപ് വീടുമില്ല, ആരുമില്ല, ഒന്നുമില്ലീ ലോകത്തിൽ നിനക്കെന്നോർക്കുക നീ. വിട്ടകലും നീ ഒരു നാളിൽ ഈ ഉണ്ടെന്ന് തോന്നുന്ന സകലത്തെയും. ക്രിസ്തന്റെ കാഹളമൂതും ധ്വനി കേൾക്കുമോ ഈ ദിനമാരറിഞ്ഞു? വിശ്രമവാസത്തിലാകുമോ നീ? ഏതിനും ഒരുങ്ങുക എൻ്റെ ആത്മാവേ. ഇന്ന് പകല കരങ്ങൾ രണ്ടുമെന്ന് ഉയർത്തിയിട്ട് പോരാ, കരങ്ങൾ രണ്ടുമെന്ന് ഉയർത്തിയിട്ട് ഇതൊരു പ്രതിജ്ഞയുടെ പകലാകട്ടെ, ഇതൊരു ദൃഢപ്രതിജ്ഞയുടെ പകലാകട്ടെ. എൻ്റെ കണ്ണുകൾ അടയുന്നതിന് മുൻപ് പറഞ്ഞേ, ശബ്ദം ഉയർത്തി പറഞ്ഞേ, വാ തുറന്ന്, വാ തുറന്ന് നിങ്ങളുടെ വായിൽ നിന്ന് തീരുമാനം ദൈവസന്നിധിയിൽ രക്തമുദ്ര പതിയട്ടെ. ആ രണ്ട് കൈകളും ഉയർത്തി പറഞ്ഞാട്ടെ, എനിക്ക് എൻ്റെ ദൈവം ആയുസിൻ്റെ ദിനങ്ങൾ ഇനിയും നൽകിയാൽ, എൻ്റെ വർഷത്തിൻ്റെ ദിനങ്ങൾ മുൻപോട്ട് നൽകിയാൽ, എൻ്റെ കണ്ണടയും മുൻപ് എൻ്റെ കയ്യിലെ യാത്രയിൽ ട്രാക്റ്റുകൾ ഉണ്ടായിരിക്കും. എൻ്റെ പ്രവർത്തനത്തിൽ സുവിശേഷീകരണത്തിന് ഞാൻ പ്രാധാന്യം നൽകും. അതിനായി ഞാൻ എന്നെ സമർപ്പിക്കുന്ന കർത്താവേ എന്ന് പറയുവാൻ ആഗ്രഹിക്കുന്നവരുടെ കരങ്ങൾ ഉയരുമ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്.